ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം വലിയ വിള്ളൽ വീണിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആ അവസ്ഥയിൽ തുടരുന്നതിന് കാരണം തീരുവ യുദ്ധമാണ്. പ്രധാനമായിട്ടും ഇന്ത്യക്ക് നേരെ ഏകപക്ഷീയമായിട്ട് അമേരിക്ക ചുമത്തിയ ചുങ്കമാണ്. ഈ ചുങ്കത്തിന് പ്രധാന കാരണമായിട്ട് ട്രംപ് എടുത്ത് പറഞ്ഞത് റഷ്യയിൽ നിന്ന് INDIA എണ്ണ വാങ്ങുന്നു, അതുകൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. INDIA എണ്ണ വാങ്ങുന്നത് നിർത്തിക്കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കുമെന്നാണ് ട്രംപിൻ്റെ തിയറി. അപ്പോൾ ട്രംപ് എന്നിട്ട് ഇന്നലെ പറഞ്ഞിരിക്കുകയാണ് INDIA റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് സമ്മതിച്ചു എന്ന് മോദി പറഞ്ഞു എന്നാണ് പറയുന്നത്. INDIA ഇതിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ശരിക്കും INDIA അങ്ങനെ ഒരു നിലപാടെടുത്തു?
ഈ ട്രംപ് ഒരു നുണയനാണെന്ന് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, INDIA വളരെ വ്യക്തമായിട്ട് ലോകരാഷ്ട്രങ്ങളോട് പറഞ്ഞതാണ്, ഇന്ത്യയുടെ പരമാധികാരം ആർക്കും അടിയറ വയ്ക്കില്ല, ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങളാണ്, ഇന്ത്യക്ക് ഏറ്റവും ചെലവ് കുറച്ച് വില കുറച്ച് എവിടുന്ന് എണ്ണ കിട്ടുമോ അവിടുന്നൊക്കെ വാങ്ങും INDIA. അക്കാര്യത്തിൽ ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള സംശയമോ ആശങ്കയോ ഒന്നുമില്ല എന്ന് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം, നമ്മുടെ മന്ത്രിമാർ ഒക്കെ പല ആവർത്തി പറഞ്ഞതാണ്. ഇതേ സംബന്ധിച്ച് നിരവധി തവണ നമ്മുടെ മാധ്യമങ്ങളടക്കം നമ്മുടെ മന്ത്രിമാരോട്, കേന്ദ്രമന്ത്രിമാരോടൊക്കെ ചോദിച്ചതാണ്. അവിടെ എല്ലാം നമ്മൾ തുടക്കം തൊട്ട് ദാ ഇന്നലെ വരെയും ഇന്ന് ഈ നിമിഷം വരെയും നമ്മുടെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. നമുക്ക് എത്ര എണ്ണ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ നമ്മൾ എത്ര എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടോ അതിൻ്റെ 33% നമ്മൾ റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അതിലൊരു കുറവും വരുത്തിയിട്ടില്ല. നേരത്തെയും ട്രംപ് ഇതുപോലെ അല്ലെങ്കിൽ അമേരിക്ക ഇതുപോലെ പറഞ്ഞു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ അളവ് കുറയ്ക്കാം എന്ന് INDIA സമ്മതിച്ചതായിട്ട് മുമ്പൊരിക്കലും അമേരിക്ക ഇതുപോലെ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയതാണ്. അന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, INDIA ആരിൽ നിന്ന് എത്ര എണ്ണ വാങ്ങണം, ക്രൂഡ് ഓയിൽ വാങ്ങണം എന്നുള്ളത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ്. അത് ഒരു രാജ്യത്തിനും അടിയറ വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റു രാജ്യങ്ങളൊന്നും അഭിപ്രായം പറയേണ്ടതില്ല. യൂറോപ്യൻ യൂണിയൻ്റെ അടുത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യയുടെ പണം ഉപയോഗിച്ചാണ് INDIA എണ്ണ വാങ്ങുന്നത്, മറിച്ച് നിങ്ങളുടെ ആരുടെയും തിട്ടൂരം ഈ കാര്യത്തിൽ ഇന്ത്യക്ക് സ്വീകാര്യമല്ല എന്ന് ജയശങ്കർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അന്ന് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു ഡയലോഗ് ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ, അതായത് നമ്മുടെ ഈ പെഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യയെ ഉപദേശിക്കാൻ ബ്രിട്ടൻ തുടങ്ങിയ ചില രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നിരുന്നു. അന്ന് വളരെ അസന്നിഗ്ധമായിട്ട് ഒരു സംശയവുമില്ലാതെ ജയശങ്കർ യൂറോപ്യൻ യൂണിയനോട് മൊത്തത്തിൽ പറഞ്ഞു, നിങ്ങളുടെ ഉപദേശം ആവശ്യമില്ല, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം വന്നാൽ നമുക്കൊരുമിച്ച് പോകാം, നമുക്ക് ഈ ഭീകരതയെ അമർച്ച ചെയ്യാം, മറിച്ച് ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരണ്ട. കാരണം ഈ വലത് കാലിൽ ഒരു കാലിൽ മന്തുള്ളവനാണ് ഒരു വിരലിൽ നീരുള്ളവനെ ഉപദേശിക്കാൻ വരുന്നത്. നിങ്ങൾ ഈ യൂറോപ്യൻ യൂണിയനിൽ തന്നെ വേണ്ടത്ര പ്രശ്നങ്ങൾ ഈ ഇസ്ലാമിക ഭീകരത, ജിഹാദി ഭീകരത കൊണ്ട് നിങ്ങൾ നേരിട്ട് വരികയാണ്. അത് തന്നെ എന്തു ചെയ്യണം, എങ്ങനെ അതിനെ പ്രതിരോധിക്കണമെന്ന് അറിഞ്ഞുകൂടാതെ നിങ്ങൾ കിടന്ന് ഉഴലുകയാണ്. ആ സമയത്താണ് ഇന്ത്യയെ ഉപദേശിക്കാൻ വരുന്നത്. ഞങ്ങൾ വർഷങ്ങളായിട്ടിത് നേരിടുന്നവരാണ്, അതിന് സഹസ്രാബ്ദത്തിൻ്റെ പഴക്കമുണ്ട്, അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. മറിച്ച് ഈ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നാണെങ്കിൽ വരൂ, സ്വാഗതം, നമുക്ക് ഒരുമിച്ച് പോകാം. അതുപോലെ തന്നെയാണ് ഈ എണ്ണയുടെ കാര്യത്തിലും ജയശങ്കർ കൃത്യമായിട്ട് ഒരു സംശയത്തിനും ഇട നൽകാതെ പറഞ്ഞത്, റഷ്യയിൽ നിന്നല്ല എവിടെ നിന്ന് എണ്ണ വാങ്ങണമെന്നുള്ളത് INDIA തീരുമാനിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ട്, അതിനുള്ള പരമാധികാരം ഇന്ത്യക്കുണ്ട്. ഇത് പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്. നോക്കൂ, ട്രംപ് പഠിച്ച പണി 18 നോക്കി. ട്രംപുമായിട്ട് നമ്മൾ ഒരു വഴക്കിനും പോയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഏതെങ്കിലും ഒരു രാജ്യം, ചൈന, അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങൾ, വെനിസ്വേല ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ട്രംപിനെതിരെ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്കറിയാം. എന്തൊക്കെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചു. നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം അതല്ല, ഭാരതത്തിൻ്റെ പാരമ്പര്യം അതല്ല. നമ്മുടെ പ്രധാനമന്ത്രി വളരെ സത്യസന്ധമായി വളരെ സന്തോഷത്തോടെയാണ് എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞത്, ഇടപെട്ടതും. ട്രംപിനോട് ഒരു നീരസവും കാണിച്ചില്ല, എന്നാൽ വലിയ അടുപ്പവും കാണിച്ചില്ല. കൃത്യമായിട്ട് ആരെ എവിടെ നിർത്തണം എന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് അറിയാം. അവരതിനനുസരിച്ച് മാത്രമേ പെരുമാറുകയുള്ളൂ. ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള സമ്മർദ്ദമുണ്ടായി. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ്റെ പ്രധാനമന്ത്രിയും ഭരണകൂടവും ഒക്കെ നമ്മുടെ പുറത്ത് വലിയ സമ്മർദ്ദം ചെലുത്തി. നമ്മളെന്താണ് പറഞ്ഞത്? നമുക്ക് ഈ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേര് തമ്മിലുള്ള ഉഭയകക്ഷി പ്രശ്നമാണ്, അത് നിങ്ങൾ രണ്ടുപേരും ഒരു മേശയ്ക്ക് ചുറ്റിനും ഇരുന്ന് സംസാരിച്ച് തീർക്കണം. അതിൽ മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യയെ വിളിക്കണ്ട. ഞങ്ങൾക്ക് എല്ലാവരോടും തുല്യമായ നീതി, തുല്യമായ ഇടപെടൽ ഒക്കെയാണ്. ഞങ്ങൾ ആരോടും പ്രത്യേകിച്ചൊരു പ്രീതിയോ സ്നേഹമോ പക്ഷപാതിത്വമോ ഒന്നും കാണിക്കുന്നില്ല. ഉക്രൈനോടും ഞങ്ങൾക്ക് സ്നേഹമാണ്, റഷ്യയോടും ഞങ്ങൾക്ക് സ്നേഹമാണ്. ഞങ്ങൾക്ക് രണ്ടുപേരോടും ആദരവ് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നത്തിൽ ഇടനില നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് എല്ലാ രംഗത്തും നമ്മുടെ ആ വളരെ പണ്ട് തൊട്ടേ നമ്മൾ പിന്തുടരുന്ന ചേരിചേരാ നയം നമ്മളിവിടെയും പുലർത്തി. ഇറാൻ പലപ്പോഴും നമ്മുടെ അടുക്കൽ സഹായവുമായി ചോദിച്ചു വന്നു. നമ്മളെന്താണ് പറഞ്ഞത്? ഈ പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിച്ച് പരിഹരിക്കൂ, അതിന് നമ്മളെ ഈ പറഞ്ഞ പോലെ ഇടനില നിർത്താൻ വരണ്ട. ഞങ്ങൾക്ക് ആരുടെയും ഇടനില നിൽക്കാൻ താല്പര്യമില്ല. ഞങ്ങൾ ആരോടും ആരുടെയെങ്കിലും ഒരാളിൻ്റെ പക്ഷം പിടിച്ച് മറ്റേയാളിനെതിരെ ഞങ്ങൾ പെരുമാറുകയില്ല, പ്രവർത്തിക്കുകയില്ല. ഇവിടെ എണ്ണയുടെ കാര്യത്തിലും അതേ നയം തന്നെയാണ് നമ്മുടെ രാജ്യം പിന്തുടരുന്നത്. നമുക്ക് അങ്ങനെ ആരോടെങ്കിലും ഒരു വിധേയത്വം കൊണ്ട് ഏതെങ്കിലും ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു വാണിജ്യ ഇടപാട് വേണ്ട എന്ന് വയ്ക്കാൻ നമ്മൾ തയ്യാറല്ല. അതിന് നമ്മൾ ഒരുക്കവുമല്ല. റഷ്യയിൽ നിന്ന് എണ്ണ വില കുറച്ച് കിട്ടുന്നു, നമ്മളത് വാങ്ങുന്നു. ഇപ്പോഴിതാ ഈ നമ്മുടെ ഈ പറഞ്ഞതുപോലെ അറബ് രാഷ്ട്രങ്ങളും എണ്ണയുടെ വില വളരെ കുറച്ചിരിക്കുന്നു. ഇവിടെ ട്രംപിനൊരു ദുരുദ്ദേശമുണ്ട്. ട്രംപ് വളരെ കൃത്യമായിട്ട് ഈ എണ്ണയുടെ വില കൂട്ടാൻ, കാരണം ട്രംപിന് കച്ചവടം നടക്കണം, വൻ ലാഭം കിട്ടണം. അമേരിക്കൻ കമ്പനികൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ എണ്ണയുടെ മേഖലയിൽ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പെട്രോ ഡോളർ എന്ന് പറയുന്നൊരു സംവിധാനത്തിലാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ഡോളറിനെ മറികടന്നുകൊണ്ട് സ്വർണം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ബ്രിക്സ് കറൻസി കൂടി വന്നാൽ അത് ട്രംപിന് വലിയ അടിയാവും, ഡോളറിന് വലിയ അടിയാവും. യൂറോ വന്നത് തന്നെ ഡോളറിന് വലിയ അടിയായിരുന്നു. ഇനി അതിൻ്റെ കൂടെ ബ്രിക്സ് കറൻസി കൂടെ വന്നാൽ തീർച്ചയായിട്ടും ഡോളർ വീണ്ടും കൂപ്പുകുത്തും. അത് അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ട് ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അമേരിക്ക സർവ അടവും എടുത്ത് പയറ്റും ഇന്ത്യയെയും ചൈനയും ഒക്കെ മെരുക്കാൻ. ഇപ്പോൾ മറ്റൊരു വെല്ലുവിളി കൂടി അമേരിക്കയുടെ മുന്നിലുണ്ട്. ഇന്ത്യ തങ്ങളുടെ കറൻസി ഉപയോഗിച്ചാണ് വ്യാപാരം നടത്തുന്നത്. അതുപോലെ ഈ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യൻ രൂപ കൊടുത്താണ് നമ്മൾ എണ്ണ വാങ്ങുന്നത്. ഇറാനിൽ നിന്ന് നമ്മൾ ഇന്ധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു, പ്രകൃതിവാതകം അടക്കമുള്ളത് ഇറക്കുമതി ചെയ്യുന്നു. ഇന്ത്യൻ രൂപ കൊടുത്താണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അതുപോലെ UAE ഇപ്പോൾ ഇന്ത്യൻ രൂപയിലാണ് ബിസിനസ് ചെയ്യുന്നത്. ഇതൊക്കെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ അടിയാണ്. അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും അത് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. അമേരിക്ക സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ വളർച്ചയും ഇന്ത്യൻ രൂപയിൽ ഇന്ത്യൻ കറൻസിയിൽ ഈ ഇടപാടുകൾ നടത്തുന്നത്, കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ അടി തന്നെയാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഇത്തരം ഗിമ്മിക്കുകളുമായിട്ട് ഇറങ്ങുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ പച്ച നുണ, കല്ലുവച്ച നുണ പറയാൻ ട്രംപിനെ കഴിഞ്ഞേ ആൾക്കാരുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ മാർക്സിസ്റ്റുകാർ പോലും നാണിച്ച് തല താഴ്ത്തും. കാരണം ഇത്ര ഗീബൽസിയൻ നുണ പറയാൻ മാർക്സിസ്റ്റുകാരെ ജയിക്കാൻ ലോകത്താളില്ല.
ഈ ട്രംപിൻ്റെ നുണയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, കഴിഞ്ഞ ടൈമിൽ ട്രംപ് ഇരുന്ന സമയത്ത് അമേരിക്കൻ മാധ്യമങ്ങളെല്ലാം കൂടി ഈ ട്രംപ് പറഞ്ഞ നുണകളെ എണ്ണിയപ്പോൾ അവർ മൊത്തം 4 വർഷം കൊണ്ട് ട്രംപ് എത്ര നുണ പറഞ്ഞു എന്നാണ് എണ്ണിയത്. അപ്പോൾ ശരാശരി കണക്കാക്കുമ്പോൾ ഒരു ദിവസം 29 തവണ ട്രംപ് നുണ പറയുന്നതായിട്ടാണ് അവിടുത്തെ മാധ്യമങ്ങൾ കണ്ടെത്തിയത്. ഇതൊരു ശരിയായ കണക്കാണ്.
പ്രത്യേകിച്ച് അത് വാഷിങ്ടൺ പോസ്റ്റൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
എന്തായാലും ഒരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെ ഗിമ്മിക്കുകൾ കാണിച്ചാലും ശരി ട്രംപിൻ്റെ അടവുകൾ വിജയിക്കില്ല. ഇന്ത്യ റഷ്യ ബന്ധം ഉലയ്ക്കാൻ സാധിക്കില്ല.
INDIA എവിടുന്ന് വില കുറച്ച് ക്രൂഡ് ഓയിൽ കിട്ടുമോ അവിടുന്ന് അത് വാങ്ങും, അത് നമ്മൾ ഉപയോഗിക്കും, അത് പ്രോസസ്സ് ചെയ്യും, അത് ഇന്ധനമാക്കി മറിച്ച് വിറ്റ് നമ്മൾ ലാഭം കൊയ്യുകയും ചെയ്യും. അക്കാര്യത്തിലൊന്നും ട്രംപല്ല, ഇനി ആരൊക്കെ എന്തൊക്കെ തുള്ളിയാലും ശരി, ആ തുള്ളലൊന്നും ഇവിടെ ഏൽക്കാൻ പോകുന്നില്ല. ഇത് മോദിയുടെ INDIA യാണ്, പുതിയ INDIA യാണ്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അമേരിക്കയാകട്ടെ, ചൈനയാകട്ടെ, പാകിസ്ഥാനാകട്ടെ, റഷ്യ ആകട്ടെ, അറബ് രാഷ്ട്രങ്ങളാകട്ടെ, ഓസ്ട്രേലിയ ആകട്ടെ, ആരുമാകട്ടെ, നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. അതല്ലാതെ മറ്റൊരു ദുരുദ്ദേശവും നമുക്കില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരും. വില കുറച്ച് കിട്ടും തോറും ആ ബിസിനസ്സിൻ്റെ അളവ്, ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അത് അവസാനിപ്പിക്കാം എന്ന വല്ല വിചാരവും ഉണ്ടെങ്കിൽ ആ വെള്ളം ട്രംപ്, പൊന്ന് ട്രംപേ, അതങ്ങ് വാങ്ങി വെച്ചേരെ എന്ന് മാത്രമേ പറയാനുള്ളൂ.